ഒരു തെങ്ങിൻ തൈയുടെ അവസ്ഥ കണ്ടോ? നമ്മൾ വലിയാരത്തെ ഒരു ചെന്തെങ്ങിൻ്റെ തൈ ആശിച്ച് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ കുരുത്തോലയാണെങ്കിൽ അങ്ങ് പഴുത്തു പോയിട്ട് അതിൻ്റെ ചുവട്ടിൽ നിന്നും ഇതേപോലെ വിശറി പോലെ ഒരു ഇലയുണ്ടായി കേട്ടോ. ഇലയും അടുത്ത ചെറിയ കൂമ്പുമായിട്ട്, അതായത് പുതിയ ഇലകൾ വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. പക്ഷേ ഇതിൻ്റെ സ്ട്രക്ചർ കണ്ടോ? ഇതിൻ്റെ ചുവട്ടിൽ നിന്നും വേറൊരു സംഭവം കൂടെ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ ആയിക്കാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബോറോൺ ഡെഫിഷ്യൻസി, അതായത് സൂക്ഷ്മമൂലകമായിട്ടുള്ള ബോറോണിൻ്റെ കുറവ് മണ്ണിലുണ്ട്. അത് കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ബോറോൺ ഡെഫിഷ്യൻസി മൂലം തെങ്ങിനുണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ചും അത് പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ കൂടുതൽ കൃഷി വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നേക്കല്ലേ. ബോറോണിൻ്റെ അഭാവം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള തെങ്ങുകളിൽ വളരെ പ്രകടമായി കാണപ്പെടുന്നുണ്ട്. തെങ്ങിൻ്റെ എല്ലാ വളർച്ചാ ഘട്ടങ്ങളിലും വിവിധ തരത്തിലുള്ള ലക്ഷണങ്ങൾ ഈ മൂലകത്തിൻ്റെ കുറവ് മൂലം പ്രത്യക്ഷപ്പെടാം. തൈത്തെങ്ങുകളുടെ ഓലകളിലെ രൂപവ്യത്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. ഇത്തരം തെങ്ങുകളിലെ ഓലക്കാലുകളുടെ അഗ്രങ്ങൾ ഒട്ടിച്ചേർന്ന് ഒട്ടും വിരിയാതെയാകുന്നു. ഇളം ഓലകളുടെ ചുരുൾ വിടരാതെ നാമ്പിനു ചുറ്റും തിങ്ങിക്കൂടി വളർന്ന് വിരിയുന്നതിന് തടസ്സമുണ്ടാക്കി മണ്ടമുരടിപ്പ് ഉണ്ടാക്കുന്നതാണ് മറ്റൊരു ലക്ഷണം. ഈ അവസ്ഥയെ കൂമ്പടപ്പ് അല്ലെങ്കിൽ മണ്ടയടപ്പ് എന്ന് വിളിക്കാറുണ്ട്. ബോറോണിൻ്റെ ലഭ്യതക്കുറവ് അധികരിക്കുന്ന പക്ഷം ഓലക്കാലുകളുടെയും ഓലകളുടെയും എണ്ണത്തിൽ വളരെ കുറവുണ്ടാകുകയും ഓലമടലുകൾ ചെറുതാവുകയും ചെയ്യും. ചിലപ്പോൾ ഓലക്കാലുകളുടെ അറ്റം വളഞ്ഞ് ചൂണ്ട പോലെ ആകുന്നതും കാണാം. ചില ഓലമടലുകളുടെ പുറം വരണ്ട് വിള്ളലുകളും കരിച്ചിലും ഉണ്ടാകാം. തൈത്തെങ്ങുകളിൽ മടലിൽ ചീയൽ കാണാം. എന്നാൽ പ്രായമായ തെങ്ങുകളിൽ ഇത് കാണാറില്ല. വലിയ തെങ്ങുകളിൽ ബോറോണിൻ്റെ കുറവ് മൂലം പൂങ്കുലകൾ ഉണ്ടാകാൻ കൂടുതൽ സമയമെടുക്കും. കൂടാതെ ചില തെങ്ങുകളിൽ പൂങ്കുല പൊട്ടി മച്ചിങ്ങ പാകമാകുന്നതിന് മുമ്പേ തന്നെ കൊഴിഞ്ഞു വീഴുന്നതും കാണാം. പലപ്പോഴും തേങ്ങയുടെ പുറം ഭാഗത്ത് വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്യും. ഇത്തരം തേങ്ങകളിൽ കാമ്പ് ശരിയായി രൂപപ്പെടാതിരിക്കുകയും കൊപ്ര ഗുണമേന്മ കുറഞ്ഞതും ആകുന്നു. കുലകളിൽ വേണ്ടത്ര മച്ചിങ്ങ പിടിക്കാതിരിക്കുകയും ചില സന്ദർഭങ്ങളിൽ പിടിച്ചവ തന്നെ കൊഴിയുകയും ചെയ്യാം. മൂപ്പെത്താത്ത തേങ്ങ കുലകളിൽ തന്നെ ഉണങ്ങി തൂങ്ങിക്കിടക്കാറുണ്ട്. ചിലപ്പോൾ കുലകളിൽ വളർച്ചയെത്തിയ തേങ്ങയോടൊപ്പം തന്നെ വളരെ ചെറിയ തേങ്ങയും കാണാൻ കഴിയും. ഇങ്ങനെ വലുതും ചെറുതുമായ തേങ്ങകൾ ഉള്ള കുലകളെ കോഴിയും കുഞ്ഞുങ്ങളും എന്നാണ് പറയാറുള്ളത്. ഇങ്ങനെ ഒരു കുലയിൽ നിന്നുള്ള തേങ്ങകളുടെ എണ്ണത്തിലുള്ള കുറവ് വലിയ ഉൽപ്പാദനക്കുറവിന് കാരണമാകും. ബോറോണിൻ്റെ അഭാവം അല്ലെങ്കിൽ ലഭ്യതക്കുറവ് പരിഹരിക്കുന്നില്ലെങ്കിൽ തൈത്തെങ്ങുകൾ പൂർണ്ണമായും നശിക്കുകയും കായ്ക്കുന്ന തേങ്ങയാണെങ്കിൽ ഉൽപ്പാദനക്ഷമത കുറഞ്ഞ് തേങ്ങ പിടിക്കാതെ ധാരാളം ക്ലാഞ്ഞിൽ മാത്രമായി അവശേഷിക്കുകയും ചെയ്യും.
വർഷാവർഷം തെങ്ങിൻ തോട്ടം നിരീക്ഷിച്ച് ബോറോണിൻ്റെ കുറവ് മൂലമുള്ള ലക്ഷണങ്ങൾ ആരംഭത്തിൽ തന്നെ മനസ്സിലാക്കി ചിട്ടയായ പരിഹാരമാർഗം സ്വീകരിക്കണം. ബൊറാക്സ് ആണ് ഇതിന് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. 5 വർഷം വരെ പ്രായമായ തൈത്തെങ്ങുകൾക്ക് 150 ഗ്രാം വീതവും അതിന് മുകളിൽ പ്രായമുള്ളവയ്ക്ക് 250 ഗ്രാം വീതവും 2 തവണകളിലായി തെങ്ങിൻ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. വളമിടുന്ന സമയത്ത് മണ്ണിൽ ആവശ്യത്തിന് ഈർപ്പം ഉണ്ടായിരിക്കണം. അഭാവ ലക്ഷണങ്ങൾ മാറി സാധാരണ നില വന്നു കഴിഞ്ഞാൽ പിന്നീട് ബൊറാക്സ് ഇടേണ്ടതില്ല.
ഇതുപോലെയുള്ള കൂടുതൽ കൃഷി അറിവുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.